അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിൽ നോമ്പ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നോമ്പ് നോൽക്കാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ അതിൻ്റേതായ ചില പ്രതിവിധികൾ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹജ്ജും അതുപോലെ തന്നെ ഒരാൾക്ക് പ്രതിബന്ധങ്ങൾ വന്നാൽ, പ്രതിസന്ധികൾ വരികയാണെങ്കിൽ അവർക്ക് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യിപ്പിക്കാവുന്നതാണ്. അതേപോലെ നോമ്പിനും ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നോമ്പിനുമുണ്ട്. എന്നാൽ ഒരു ദിവസം അഞ്ച് നേരം നിസ്കരിക്കേണ്ട ഏറ്റവും തടി കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള നിസ്കാരത്തിന് എന്തെങ്കിലും ഇളവുകളുണ്ടോ? വാർദ്ധക്യ സഹജമായി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മാറാവ്യാധി രോഗികൾ, അതുപോലെ തന്നെ മറ്റുള്ള പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ എന്തെങ്കിലും ഇളവുകൾ ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഇത് സംബന്ധമായി പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെയാണ്. മൻ മാത വഅലൈഹി സ്വലാത്തുൻ, ഒരാൾ മരണപ്പെടുകയും അയാൾക്ക് ഇഷ്ടം പോലെ നിസ്കാരങ്ങളുമുണ്ട്, എന്നാൽ ഫല ഖളാ വലാ ഫിദിയത്ത, അയാൾക്ക് അത് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല, അതിന് പകരം ഫിദിയ കൊടുക്കേണ്ട ആവശ്യവുമില്ല. നമ്മളെ ബന്ധപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടു പോകുമ്പോൾ അവർക്ക് നിസ്കാരം കുറേ ഖളാ ഉണ്ട് എങ്കിൽ ആ നിസ്കാരം എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അത് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല, അതിന് ഫിദിയും നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ ചില പണ്ഡിതന്മാർ വഫീ ഖൗലിൻ ഇന്നഹ തുഖളാ അൻഹു, ചില പണ്ഡിതന്മാർ പറയുന്നു ഖളാ വീട്ടാവുന്നതാണ് എന്ന്. കാരണം ഈ അഭിപ്രായത്തെ ചില പണ്ഡിതന്മാർ അതിന് പ്രാധാന്യം നൽകുകയും അങ്ങനെ മഹാന്മാരായ പല പണ്ഡിതന്മാരും മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിലെ ആളുകൾക്ക് വേണ്ടി ഇമാം സുബുക്കി അടക്കമുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട് എന്നും നമുക്ക് കാണാവുന്നതാണ്. ഇമാം സുബുക്കി റഹ്മഹുള്ളയുടെ കുടുംബക്കാർ പ്രത്യേക ഉമ്മയാണെന്നാണ് പറയപ്പെടുന്നത്. ഉമ്മ മരണപ്പെട്ടപ്പോഴേ അല്ലെങ്കിൽ കുടുംബത്തിലടുത്ത ബന്ധപ്പെട്ട ആളുകൾ മരണപ്പെട്ടപ്പോഴേ ഇമാം സുബുക്കി റഹ്മഹുല്ല അങ്ങനെ അവർക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട് എന്നും നമുക്ക് ഗ്രന്ഥങ്ങൾ കാണാവുന്നതാണ്. അതേപോലെ തന്നെ വഫി വജ്ഹിൻ അലൈ കസീറ മിന സ്വാബിൻ അന്നഹു യുത്ഇമു അൻ കുല്ലി സ്വലാത്തിൻ മുദ്ദ, ചില ആളുകൾ നോമ്പിന് ഒക്കെ സാധാരണ ഇളവുകൾ പോലെ നിസ്കാരത്തിനും ഒരു മുദ്ദ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ട ആളുകളുണ്ട്. മഹാനായ ഖാല മുഹിബ്ബു തിബരി റഹ്മഹുല്ല യസ്രുൽ മയ്യിത്തി കുല്ലു ഇബാദത്തിൻ തുഫ്ഫലു അൻഹു വാജിബത്തൻ ഔ മന്ദൂബ, സുന്നത്തായതോ അല്ലെങ്കിൽ നിർബന്ധമായതോ ആയ കാര്യങ്ങൾ ഒരു മയ്യത്തിന് വേണ്ടി ഒരാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പ്രതിഫലം അവരിലേക്ക് എത്തുമെന്ന് തന്നെയാണ്. വഫീ ഷറഹിൽ മുഖ്താർ മദ്ഹബു അഹ്ലി സുന്ന അന്ന ലിൽ ഇൻസാനി അയജിഅല സവാബ അമലിഹി വസ്വലാത്തി ലിഗൈരിഹി വയസ്ലുഹു. അഹ്ലുസുന്നയുടെ മദ്ഹബ് മാർക്ക് വേണമെങ്കിലും നല്ല അമലുകൾ ചെയ്ത് അതുപോലെ തന്നെ നിസ്കാരങ്ങളും സദഖകളൊക്കെ ചെയ്ത് അതിൻ്റെ പ്രതിഫലം മറ്റൊരാൾക്ക് ആക്കുന്നതിന് കൊട്ടിച്ച് ചർച്ച ചെയ്യുകയും അത് അവരിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ് അഹ്ലുസുന്നത്തിൻ്റെ മദ്ഹബ് എന്നും മഹാന്മാർ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ നിസ്കാരം ഇവിടെ ഖളാ വീട്ടുക എന്നുള്ള ബാധ്യത ഇല്ലെങ്കിലും വേണമെങ്കിൽ സ്വതക്കകളിലൂടെ നിസ്കാരങ്ങളിലൂടെ അല്ലെങ്കിൽ നോമ്പ് നോറ്റുകൊണ്ടൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, എൻ്റെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എൻ്റെ ഉമ്മാൻ്റെ കവിളേക്ക് എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ നോമ്പിൻ്റെ ഖുർആൻ്റെ സ്വതക്കയുടെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പ്രതിഫലം അവരിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പം നിസ്കാരം ഖളാ വീട്ടേണ്ട ആവശ്യമില്ല എങ്കിലും ഇനി ഒരാൾ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നിസ്കാരങ്ങളോ മറ്റോ നിർവഹിച്ച് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവർക്ക് പ്രതിഫലം എത്തുന്നതാണ് എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല, ഖളാ വീട്ടേണ്ട ബാധ്യതയില്ല. കുടുംബങ്ങൾക്കതിന് ആ മറ്റുള്ള രീതി, മറ്റുള്ള ഹജ്ജ് നോമ്പ് പോലെയുള്ള വിഷയങ്ങളല്ല. നേരെ മറിച്ച് ഹജ്ജൊക്കെ ആണെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയ ഒരാളുടെ പ്രിയപ്പെട്ട കുടുംബത്തിന് ബാപ്പാക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമായിരുന്നെങ്കിൽ ആ ബാപ്പാൻ്റെ ഹജ്ജ് ചെയ്യാനുള്ള കാശ് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഇനി ഓഹരി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ നോമ്പിന് മുദ്ദ് കൊടുക്കേണ്ട എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടും ബാക്കിയേ ഓഹരി ചെയ്യാൻ പറ്റൂ. നേരെ മറിച്ച് നിസ്കാരത്തിന് അങ്ങനെ ഒരു വിഷയമില്ല. നിസ്കാരമെന്ന് പറയുന്നത് അത് അവർക്ക് ജീവിതകാലത്തിൽ ഏതെല്ലാം രീതിയിൽ ചെയ്യണോ. നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്നാൽ മതി, ഇരിക്കാൻ കഴിയില്ലെങ്കിൽ കിടന്നാൽ മതി, കിടന്നിട്ടാണെങ്കിൽ ചലനം ശേഷി ഒന്നിനുമില്ലെങ്കിൽ കൺപോളകൾ മതി, അതുമില്ലെങ്കിൽ മനസ്സിലൂടെ അതിങ്ങനെ നടത്തിയാൽ തന്നെ മതി. ഒരു മനുഷ്യൻ്റെ ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം നിസ്കാരത്തിനുള്ള കൽപ്പന അവനോട് നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. മറ്റൊരാൾക്കത് ചാൻസ് ഇല്ല എന്നുള്ളതാണ് നമുക്കതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബുദ്ധിയുള്ളൊരു മനുഷ്യന് ഏത് രീതിയിൽ നിസ്കരിക്കണം, അതാണ് അതിൻ്റെ അളവ്. മുദ്ദോ മറ്റതോ കൊടുക്കലല്ല, അതിൻ്റെ അളവ് അതാണ്. എങ്ങനെ വേണമെങ്കിലും സൗകര്യം പോലെ നിസ്കരിക്കാമെന്നുള്ള ഇളവുകളാണ് നിസ്കാരത്തിലുള്ളത്. അല്ലാതെ മുദ്ദ് കൊടുത്തത് കൊണ്ട് പറ്റ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഖളാ വീട്ടേണ്ട ആവശ്യമില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്തായാലും മറു അഭിപ്രായങ്ങളും നമ്മൾ പരിഗണിക്കാവുന്നതാണ്, നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നോമ്പ്, ഇനി ഒരാൾ നോമ്പ് നഷ്ടപ്പെട്ടു പോയ ഒരാൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയും അങ്ങനെ ഖളാ വീട്ടുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്താൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാരണം അത് നിലനിൽക്കുന്ന ഒന്നായി മാറിയാൽ അത് എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വിഷയം, നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധപ്പെട്ട കുടുംബങ്ങൾ അവർ മരണപ്പെട്ടു പോയി. അവർ മരണപ്പെട്ടു പോയെങ്കിലും അവർക്ക് നോമ്പ് പക്ഷെ നോമ്പ് അവർക്ക് ഖളാ വീട്ടാനുള്ള സൗകര്യം കിട്ടിയിരുന്നില്ല. അതായത് റംസാൻ മാസത്തിൽ ഒരാൾ മരണപ്പെട്ടു പോയി. ഈ മരണപ്പെട്ട ഒരാൾക്ക് രണ്ട് മൂന്ന് നോമ്പുകളൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. പക്ഷേ അദ്ദേഹം രോഗിയായി നോൽക്കാൻ പറ്റിയില്ല, ഖളാ വീട്ടാനും പറ്റിയില്ല, മറ്റൊരു ദിവസം ഖളാ വീട്ടാനും പറ്റിയില്ല. അല്ലെങ്കിൽ റമളാൻ മാസം തന്നെ കഴിഞ്ഞു, കഴിഞ്ഞ് ശവ്വാലാണ്, ഇങ്ങനെ മാസങ്ങളൊക്കെ രോഗിയായിട്ട് പോവുകയാണ്. ഒരു ദിവസം പോലും നോമ്പ് ഖളാ വീട്ടാനുള്ള ചാൻസ് അയാൾക്ക് കിട്ട കിട്ടിയില്ല. ഇവിടെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. റമളാൻ ഖളാ ആവുകയും ചെയ്തു. അദ്ദേഹത്തിന് ഖളാ വീട്ടാനുള്ള ചാൻസ് കിട്ടിയതുമില്ല. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്? തൽസംബന്ധമായും പണ്ഡിതന്മാർ പറയുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മൻഫാത്തഹു ഷൈ മിൻ റമളാൻ, റമളാൻ മാസത്തിൽ ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടാൽ ഫമാ തഖബല ഇംകാനിൽ ഖളാ, ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്താൽ ബിയൻമാ ഫി റമളാന, റമളാനിൽ അദ്ദേഹം മരണപ്പെട്ടു. അല്ലെങ്കിൽ അവിസ്തമറ ബിഹി നഹു മറലിൻ, രോഗം പോലത്തൊക്കെ അദ്ദേഹത്തിൽ നിലന്നു മാറിയില്ല, സമയം കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ വന്നാൽ ഫലാ തദാറുക ലഹു ലിഫായത്തിൻ ഫിദിയ വലാ ഖളാലി അതിമി തഖ്സീരിഹി, അതിന് ഫിദിയും കൊടുക്കണ്ട, അത് ഖളാ വീട്ടേണ്ട ആവശ്യവുമില്ല.
കാരണം എന്തുകൊണ്ട്? ഇവൻ ആ നോമ്പ് നിർബന്ധമില്ലല്ലോ, നോമ്പ് ഖളാ വീട്ടാനും പറ്റിയില്ലല്ലോ, അതുകൊണ്ടൊരു വീഴ്ചയും അവൻ്റെ അടുത്ത് സംഭവിച്ചിട്ടില്ല. നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞത് അത് ഇവൻ ഒരു നിലക്കും ഒരു രീതിയിലും ഇവന് കാരണമില്ലാത്ത രീതിയിൽ ഖളാ വീട്ടാതെ അലംഭാവം കാണിച്ച ആൾക്കാണ് നമ്മൾ അത് ഖളാ വീട്ടണമെന്നും അല്ലെങ്കിൽ അതിന് ഫിദിയ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത്. നേരെ മറിച്ച് സൗകര്യം കിട്ടാതെ, ഇത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വരാറുണ്ട്, രോഗിയായി കടന്നു, കാലങ്ങളോളം രോഗിയായി കടന്നു, ആ രോഗമാണെങ്കിൽ മാറുന്ന രോഗമാണ്, മാറുന്ന മാറാവ്യാധിയാണെങ്കിൽ അതിന് വേറെ നിയമം നമ്മൾ പറയുന്നുണ്ട്. മാറുന്ന രോഗമായിരുന്നു, പക്ഷേ ആ രോഗം മാറും, ഡോക്ടർമാർ മാറുമെന്നുള്ള പ്രതീക്ഷയിലായി ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം അതിൽ മരണപ്പെട്ടാലുള്ള വിഷയമാണ് നമ്മളീ പറയുന്നത്. മാറാവ്യാധികൾക്ക് മുദ്ദ് കൊടുക്കേണ്ടതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് നമുക്കറിയാവുന്നതാണ്. ഇത് സാധാ രീതിയിലുണ്ടാകുന്ന രോഗങ്ങൾ, രോഗി അത് മരണപ്പെട്ടു, നോമ്പ് ഖളാവുകയും ചെയ്തു, അവന് ഖളാ വീട്ടാൻ സമയം കിട്ടിയില്ല, എന്നാൽ അതാരും ഖളാ വീട്ടേണ്ട ആവശ്യമില്ല, അതിന് ഫിദിയ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നമുക്കൊക്കെ നമ്മുടെ കുടുംബത്തിലും മറ്റുമൊക്കെ ഈ വിഷയങ്ങളിലൂടെ പഠിച്ച് ഈ കാര്യങ്ങൾ നടപ്പിൽ വരുത്താനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.